bigboss കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ പല ഒപ്പീനിയൻ പറഞ്ഞു. എൻ്റെ ആ ക്യാരക്ടർ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞാൻ bigboss കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, കൊറോണ വന്നല്ലോ കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പം ഞാൻ എന്നെ സെൽഫ് കൾച്ചർ ചെയ്തു. കാരണം bigbossിൽ നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ ബ്രെയിനിനെ കുറച്ച് മാറ്റും. നമ്മൾ കുറേ നാൾ ബ്ലാങ്ക് ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ വ്യത്യാസം വരും. അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ എന്താണ് എനിക്ക് സംഭവിച്ചതെന്നുള്ള കൾച്ചർ ചെയ്തെടുത്തപ്പോൾ കുറേ മാറ്റങ്ങൾ എനിക്ക് സംഭവിച്ചു. പക്ഷെ അതിൽ ഏറ്റവും പോസിറ്റീവ് എന്ന് വെച്ചാൽ, എനിക്ക് ആദ്യം bigboss ഭയങ്കര നെഗറ്റീവായിരുന്നു. പക്ഷേ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഉള്ളിലൊരു പ്രോസസ്സുണ്ട്, ആളുകളെ ഉപദ്രവിക്കുന്ന ദ്രോഹിക്കുന്ന രീതിയിൽ അതിൻ്റെ. പക്ഷെ അത് എനിക്ക് പറ്റത്തില്ല, ഞാൻ ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ഒരാളായതുകൊണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ അതിനെ മനസ്സിലായി എനിക്ക് എന്ത് സംഭവിച്ചു, അതിൽ നമ്മൾ ക്യാരക്ടർ മാറാൻ ഞാൻ തയ്യാറായില്ല. അതുകൊണ്ടാണെന്ന് വെച്ചാൽ പുറത്ത് വന്നപ്പോഴും ഞാൻ hima ഹിമയായി തന്നെയാണ് വന്നത്, വേറെ ആളായിട്ടല്ല വന്നത്. പക്ഷെ ഞാൻ എന്നെ തന്നെ കുറച്ചും കൂടി ആളുകളിൽ നിന്നും പലരിൽ നിന്നുള്ള എക്സ്പീരിയൻസിൽ നിന്നൊക്കെ പഠിച്ചു എനിക്ക് കുറേ മാറ്റങ്ങൾ ഒരു ഇപ്പം തോന്നുന്നു. ഇപ്പം നോക്കുമ്പോൾ ഞാൻ ആ പ്രോസസ്സിൽ പെടാതെ പുറത്ത് വന്നതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് bigboss പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്.